ഹായ്, ഹലോ, നമസ്കാരം ഫ്രണ്ട്സ്, പെറ്റ്സ് ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നല്ല മഴയായതുകൊണ്ട് തന്നെ നമ്മുടെ പ്രാവും കുഞ്ഞിൻ്റെ അപ്ഡേറ്റ്സ് ഒന്നും അറിയിക്കാൻ പറ്റിയില്ല. ഇന്നെന്നാൽ നല്ല വെയിലും ഉണ്ട്. നമ്മളിപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ബേർഡ്സിനെ ഫീഡ് ചെയ്യുന്നത്. മെയിൽസിനെ എല്ലാം നമ്മൾ ആദ്യമേ അങ്ങ് തുറന്ന് ഈ കൂട്ടിനകത്താക്കി തീറ്റയും വെള്ളവും വെച്ച് അങ്ങ് വെക്കും. അപ്പോൾ അവർ മൊത്തം ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം അവരെ പിടിച്ച് മാറ്റിയതിന് ശേഷമാണ് ഫീമെയിൽസിനെ ഇടുന്നത്. അപ്പോൾ ആ താഴെ നിൽക്കുന്ന ഫീമെയിൽ, മുകളിൽ നിൽക്കുന്ന ആ ഇരിക്കുന്നതൊരു ഫീമെയിലാണ്. ഇത് നമ്മുടെ കുഞ്ഞ് പ്രാവാണ് കേട്ടോ. നമ്മളെ കൂട്ടിൽ രണ്ടാമത് പ്രാവും കൂട് വെച്ചതിന് ശേഷം ആദ്യമായിട്ട് വിരിഞ്ഞ ബേർഡാണ് ഇതാ ഈ കാണുന്നത്. ആളിപ്പം നല്ല രീതിയിൽ ഫീഡിങ്ങും ഒക്കെ എടുക്കാൻ തുടങ്ങി. അവിടെ ഇവിടെയൊക്കെ മാറി മാറി പറന്നൊക്കെ ഇരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഇതിന് നമ്മൾ കാലിൽ റിങ്ങൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് പറ്റിയൊരു പ്രശ്നം, നമ്മുടെ ബാക്കി 4 ബേർഡ്സ് ഉണ്ടല്ലോ, rampuri ബേർഡ്സ്. അപ്പോൾ അവരെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ദേ ഇക്കാണുന്ന 4 ബേർഡ്സാണ് ആ റാംപൂരീസ്. ഇവരെ നമ്മൾ പാരൻസിൻ്റെ അടുത്ത് നിന്നൊക്കെ മാറ്റി കേട്ടോ. പക്ഷേ ഇവർക്കൊന്നും കാലിൽ റിങ്ങില്ല. കാരണം ഒരുപാട് വൈകിപ്പോയി. കാലിൽ റിങ്ങിടാൻ നോക്കിയപ്പോഴത്തേക്ക് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന റിങ് 7 mm റിങ്ങാണ്. അത് ഒരു 4 മുതൽ 5 ദിവസത്തിനകത്തൊക്കെ ഇടണം. പരമാവധി 7 ദിവസമോ 6 ദിവസമോ ആണ്. പക്ഷെ നമുക്ക് ഇടാൻ കഴിഞ്ഞില്ല. കാരണം ഇവർ വിരിഞ്ഞിരുന്ന സമയമുണ്ടല്ലോ, നമ്മൾ നല്ല തിരക്കിലായിരുന്നു. അപ്പം ഇന്നിടാം നാളെ റിങ്ങിടാം എന്നൊക്കെ വിചാരിച്ചിരുന്ന ഒരു ദിവസം റെഡിയാക്കി വീഡിയോ ഒക്കെ സെറ്റ് ചെയ്തപ്പോഴത്തേക്കും കാലിൽ റിങ് കയറുന്നില്ല. അപ്പോൾ അതങ്ങ് ഒഴിവാക്കി. പക്ഷെ നല്ല അസാധ്യമായിട്ടുള്ള കുഞ്ഞുങ്ങളാണ് കേട്ടോ. നമുക്ക് ഒരുപാട് എക്സ്പെക്റ്റേഷൻ ഉള്ള ഒരു കുഞ്ഞുങ്ങളാണ് ഈ 4 എണ്ണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഏറ്റവും അടുത്ത പ്രാവ് വളർത്തലിലെ സുഹൃത്തായ സിറിൽ ജെയിംസ്, അപ്പം ആ ചേട്ടൻ തന്ന ബേർഡാണ്. ഇത് വന്നിട്ട് കൊല്ലം കൊട്ടാരക്കരയുള്ളതാണ്. പുള്ളിക്കാരൻ പക്ഷേ ഇപ്പം നാട്ടിലില്ല കേട്ടോ, കേരളമൊക്കെ വിട്ട് വിദേശത്ത് പോയി. അപ്പോൾ ചേട്ടൻ എനിക്ക് ഗിഫ്റ്റ് ചെയ്ത ഒരു പെയറും ഒരു മെയിലിലാണ് നമ്മൾ വീണ്ടും പ്രാവ് വളർത്തൽ തുടങ്ങിയത്. ആദ്യം തുടങ്ങിയതും അതുപോലെ തന്നെയാണ്, റാംപൂരിയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അതായത് ചേട്ടൻ്റെ ഗിഫ്റ്റാണ് നമുക്കുള്ള. ഇവൻ്റെ ഒരു കുഞ്ഞുങ്ങളാണ് രണ്ടെണ്ണം, ഈ നാലെണ്ണത്തിൽ ഒരാളുള്ളത്. ഇതിനെപ്പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ റാംപൂരിയിൽ തന്നെ ഒരു ഓൾഡ് ലൈൻ rampuri ആണെന്നാണ് എൻ്റെ വിശ്വാസം. ഒപ്പം തന്നെ ഇത് അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു മെയിൽ ബേർഡാണ്. അപ്പോൾ ഇതിൻ്റെ കുഞ്ഞുങ്ങൾ അടിപൊളിയായിട്ട് പറന്ന് കിട്ടുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. ഉറപ്പായിട്ടും നമ്മളിതിനെ പറത്തിയതിനു ശേഷം അതിൻ്റെ അപ്ഡേഷൻസൊക്കെ നമ്മളെ ചാനൽ വഴി നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇതിൻ്റെ മെയിലിനെ നമ്മളിപ്പോൾ സെപ്പറേറ്റ് ചെയ്ത കേട്ടോ. ഇനി കുഞ്ഞെടുക്കാൻ ഇപ്പോൾ അടുത്തെങ്ങും ഉദ്ദേശിക്കുന്നില്ല, കാരണം നല്ല തിരക്കാണ്. പിന്നെ ഇന്നലെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ബേർഡ് മുട്ട ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ബേർഡിൻ്റെ മുട്ട നമ്മളൊരു ഫ്രണ്ട്സിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നെന്ന്. അങ്ങനെ വെച്ചിരുന്ന മുട്ട ആക്ച്വലി അത് പൊട്ടി. രണ്ടാമതായി ഈ ബേർഡ് മുട്ട ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഈ മുട്ട നമ്മൾ എന്തായാലും ഇവിടെ വെച്ച് വിരിയിച്ചിട്ട് കുഞ്ഞായിട്ട് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം ഈ ബേർഡ് വന്നിട്ട് നമ്മളൊരു കൂട്ടുകാരൻ ചേട്ടൻ നമുക്ക് എന്ന് മേടിച്ചതാണ്. അപ്പം ഇത് വന്നിട്ട് നല്ല സൈസുള്ള ബേർഡാണ് കേട്ടോ. കുഞ്ഞുങ്ങളെ നോക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അസാധ്യമായിട്ട് നോക്കും. ഓക്കെ, എന്നാൽ ബേർഡ്സിന് ഒരു ക്ഷീണവും ഇല്ല. നല്ല രീതിയിൽ ഫീഡ് ചെയ്തെടുത്ത ഇതാണ്. ഇതാണ് അവരുടെ കുഞ്ഞ് കേട്ടോ. ദാ ഇതും അതുപോലെ ഈ ബേർഡും, ഈ വൈറ്റ് കൂടുതലായിട്ട് കയറി വന്നിരിക്കുന്ന ഈ രണ്ട് ബേർഡും ഇവരുടെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. പിന്നെ ഇത് നമ്മളെ സിറിലുകണ്ട മെയിലില്ലേ, ഇതും ഇതാ ഇതും. ഓക്കെ, പിന്നെ നമുക്ക് നമ്മുടെ പ്രധാന വിശേഷമായ നമ്മൾ ഡെയിലി അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്ന കുഞ്ഞിൻ്റെ, ഓ ഇന്നലെ വരെ ഇവന് വിഷമമൊന്നുമില്ലായിരുന്നു, ഇപ്പം അവൻ കൊത്താൻ തുടങ്ങി. ഇതാ ദേ നമ്മുടെ കുഞ്ഞ്. ഇവനെ നമുക്ക് എത്രയും പെട്ടെന്ന് റിങ് ഇടണം. ഇവൻ്റെ ചുണ്ടിലൊരു കറുത്ത നിറമൊക്കെ വരുന്നുണ്ട് കേട്ടോ. കണ്ണൊക്കെ തുറന്ന് അടിപൊളിയായി. അപ്പോൾ ഇത് വന്നിട്ട് ഏകദേശം ഇന്നൊരു ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, ഒരു നാലാമത്തെ അഞ്ചാമത്തെ ദിവസമായി കേട്ടോ. ഓക്കെ, ഇതൊരു ദിവസം വെളുപ്പിനോ അങ്ങാണ്ടാണ് വിരിഞ്ഞത്, വെളുപ്പിനോ രാത്രി അങ്ങാണ്ടാണ് വിരിഞ്ഞത്. എനിവേ, അപ്പം ഇതാ നമ്മുടെ കുഞ്ഞിതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം നല്ല വെയിലുണ്ടെന്ന്. അപ്പം ഇന്ന് അത്യാവശ്യം ഇവനെ നമ്മളൊന്ന് തുറന്നൊക്കെ വിട്ടു. ഇതാണ് നമ്മുടെ ചെറുക്കൻ. ചെറുക്കനാണോ പെണ്ണാണോ എന്നുള്ള അറിയത്തില്ല. പിന്നെ ഒരു മിനിറ്റേ, ഇവനൊന്ന് കൂട്ടിക്കയറ്റി കൂട്ടെ, കയറിക്കോ. ഇത് ഇവൻ്റെ മമ്മിയാണ് ഇതാ ഇത്. ഓക്കെ, ഇതും സിറിലേട്ടൻ തന്ന ബേർഡാണ് കേട്ടോ നമുക്ക്, ഈ ഫീമെയിൽ. ഓക്കെ, നമ്മളിൽ ആദ്യം മുട്ടയിട്ട് ഇവർ രണ്ടുപേരും ദാ ഇതിൻ്റെ കൂടെ ഈ കുഞ്ഞ് വിരിഞ്ഞ സമയത്തെ മുട്ട ഇട്ടതാണ്. പക്ഷെ മുട്ട കേടായിപ്പോയി. രണ്ടാമത് ഇത് മുട്ട ഇട്ടപ്പോഴത്തേക്ക് നമ്മൾ മുട്ട മാറ്റി വെച്ചില്ല. ഇതിൽ ഒരു മുട്ട വിരിഞ്ഞോളൂ, പക്ഷെ രണ്ട് മുട്ട ഇട്ടെങ്കിലും ഒരു മുട്ട വിരിഞ്ഞോളൂ. അതിലുള്ള കുഞ്ഞാണ് കേട്ടോ. ഇത് ഭയങ്കര ദേഷ്യക്കാരിയാണ്, നമ്മളെ കൊത്തി ഇല്ലാതാക്കും. കൈയൊന്നും അകത്തിട്ട് കുഞ്ഞിനെയൊന്നും എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. കുഞ്ഞിനും കൊടുക്കും കൊത്തി. അതാണ് ഈ ബേർഡിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി. ഇതിൻ്റെ ലൈനേജോ അല്ലെങ്കിൽ ഇതിൻ്റെ കാര്യങ്ങളൊന്നും നമുക്കറിഞ്ഞൂടാ. ഇത് നമ്മൾ ഒരാളെ രണ്ട് കുഞ്ഞായിട്ടങ്ങ് മേടിച്ചതാണ്, അല്ല രണ്ട് ഒരു ജോഡിയായിട്ട് മേടിച്ചതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വിശേഷം. തുടർന്ന് നമ്മളെ എല്ലാ വീഡിയോസും കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുവരെ കണ്ടിട്ട് നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിൽ ഡിസ്ലൈക്കും ചെയ്യുക. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ, പ്രാവിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളോ റാംപൂരിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഉറപ്പായിട്ടും നമ്മളെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ കമൻറ്റ് ചെയ്ത് നമ്മുടെ അടുത്ത് ചോദിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുക. ഓക്കെ, അപ്പോൾ തുടർന്ന് നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. സമയത്തിൻ്റെ പ്രശ്നം കൊണ്ടാണ് പല വീഡിയോസും ഓരോ ദിവസങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് വിട്ടു പോകുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുന്തോറും നമുക്ക് സപ്പോർട്ട് വരികയും നമുക്ക് വീഡിയോസ് ചെയ്യാനായിട്ടുള്ള പ്രചോദനം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, ശുഭദിനം. അപ്പോൾ നമ്മൾ ഈ പ്രാവുകളൊക്കെ പിടിച്ചടച്ച് നമ്മളെ പരിപാടികളൊക്കെ ആയിട്ട് നടക്കട്ടെ. അപ്പം നാളെ കാണാം.